അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ണൂർ ജില്ലയിലെ കണ്ണവം മഖാമിനെക്കുറിച്ച് തലശ്ശേരി കൂത്തുപറമ്പ് പേരാവൂർ റൂട്ടിലുള്ള അതിമനോഹരമായ പ്രദേശത്തുള്ള ഒരു മഖാമാണ് കണ്ണവം മഖാം. ഫോറസ്റ്റ് ഏരിയയാണ്, കണ്ണവം കാട് എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണ്. ഇവിടെ 14 മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നാണ്.
ഉപ്പാന്റെ വാച്ച് എടുക്കാം.
16 മഹാന്മാരുടെ ഖബറുകളാണുള്ളത്. കണ്ണവം ഉറൂസ് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു മഹത്തായ ഉറൂസാണ്. റബീഉൽ അവ്വൽ മാസമാണ് അത് നടത്താറുള്ളത്. മഹാനായ സീം വലിയുല്ലാഹി ഇവിടെ കണ്ണൂരിൽ വന്നാൽ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു. ഒരിക്കലെങ്കിലും സന്ദർശിക്കണം. വളരെ മനോഹരമായ കെട്ടിടമാണ് മഖാമിന്റേത്.
ആ തൊപ്പി ഏതെങ്കിലും.
വളരെ മനോഹരമായ പ്രദേശം, ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർക്ക് മനസ്സിന് വല്ലാത്തൊരാശ്വാസം ലഭിക്കുന്ന കേന്ദ്രം.
അതിന് കളഞ്ഞ.
ാണ് ഇവിടെ സിയാറത്തിന് ദിവസവും വരാറുള്ളത്. ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാകും. പ്രത്യേകം നിയത്ത് വെച്ച് വരിക. നല്ല മനോഹരമായ കെട്ടിടം ഇവിടുത്തെ നാട്ടുകാർ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ ഖുർആൻ മനപ്പാഠം, ഹിഫ്ളുൽ ഖുർആൻ കോളേജ് ഇവിടെ നടന്നു വരുന്നു. നിരവധി കുട്ടികൾ പഠിക്കുന്നു. ഒരുപാട് മഹാന്മാരുടെ ഖബറുകൾ ഒന്നിച്ച് ഒരു കെട്ടിനുള്ളിലാണ്. അതുകൊണ്ടാണ് വലിയ ഒരു കെട്ടായിട്ട് ഒരു മഖാമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അള്ളാഹു സിയാറത്ത് ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ.